നമസ്കാരം. ഒരു പതിനായിരം കോടി രൂപ വിലമതിക്കുന്ന ഒരു വീട് ഒന്ന് സങ്കല്പിച്ചു നോക്കൂ, അതും നമ്മുടെ ഇന്ത്യയിൽ. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത് ഒരു പക്ഷേ MUKESH AMBANI യുടെ ആന്റിലിയ ആയിരിക്കും. എന്നാൽ നിങ്ങൾ കേട്ടോളൂ, ആന്റിലിയ മാത്രമല്ല, കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന രത്നങ്ങളും വിലപിടിച്ച പലതരം വസ്തുക്കൾ കൊണ്ട് അത്യാഡംബരമാക്കിയ ചില സ്വകാര്യ വസതികൾ നമ്മുടെ രാജ്യത്തുണ്ട്. ഇന്ന് നമ്മൾ പത്ത് അത്തരം അത്ഭുത വീടുകളെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വിലപിടിപ്പുള്ള സ്വകാര്യ വസതികൾ. ഇവയുടെ വില കേട്ടാൽ നിങ്ങളുടെ കണ്ണ് തള്ളിപ്പോകുമെന്ന് ഉറപ്പാണ്. കാരണം ഈ ലിസ്റ്റിലെ പത്താം സ്ഥാനക്കാരന്റെ വില പോലും ഏകദേശം നൂറ് കോടി രൂപയാണ്. അങ്ങനെയാണെങ്കിൽ ഒന്നാം സ്ഥാനക്കാരന്റെ കാര്യം പറയേണ്ടതില്ലല്ലോ. അപ്പോൾ കൂടുതൽ സമയം കളയാതെ നമുക്ക് ഈ സ്വപ്ന ഭവനങ്ങളിലേക്ക് ഒരു യാത്ര പോകാം. പത്താം സ്ഥാനം വിജയ് മല്യയുടെ യു ബി സിറ്റി പെൻ ഹൗസിനാണ്. നമ്മുടെ ലിസ്റ്റിലെ പത്താം സ്ഥാനത്ത് വിവാദ വ്യവസായിയും കിങ്ഫിഷർ ഉടമയുമായിരുന്ന വിജയ് മല്യയുടെ ബംഗളൂരുവിലുള്ള ആഡംബര പെൻ ഹൗസ് ആണുള്ളത്. ഏകദേശം നൂറ് കോടി രൂപ വിലമതിക്കുന്ന ഈ വസതി ബാംഗ്ലൂരുവിലെ യു ബി സിറ്റിയിലെ കിങ്ഫിഷർ ടവറിന് മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ടവറിന് മുകളിൽ മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് നിലകളിലായി ഏകദേശം നാൽപ്പതിനായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ ഒരു പെൻ ഹൗസ് താഴെയുള്ള നിലകളിൽ ഫ്ളാറ്റുകൾ വാങ്ങി താമസിക്കുന്നവർക്ക് പോലും അത്ഭുതമാണ്. അതിമനോഹരമായ terrace garden, infinity pool, helipad തുടങ്ങിയ സൗകര്യങ്ങൾ വരെ ഇവിടെയുണ്ട്. കിങ്ഫിഷർ ടവറിന് മുകളിൽ ഒരു ആകാശ കൊട്ടാരം പോലെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. നിയമപരമായ പ്രശ്നങ്ങൾ ഉണ്ടായതിനു ശേഷം മല്യയ്ക്ക് ഈ വീട് ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് ഒരു വിരോധാഭാസമാണ്. ഒമ്പതാം സ്ഥാനക്കാരൻ റൂയ ഹൗസ് ആണ്. നമ്മുടെ ഒമ്പതാം സ്ഥാനത്ത് വരുന്നത് മുംബൈയിലെ മാലിക് മില്ലിന്റെ ഹൃദയഭാഗത്തുള്ള റൂയ ഹൗസ് ആണ്. എസ് ആർ ഗ്രൂപ്പ് ഉടമകളായ റൂയ കുടുംബത്തിന്റെ ഈ മനോഹരമായ വസതിക്ക് ഏകദേശം നൂറ്റി ഇരുപത് കോടി രൂപ വിലമതിപ്പുണ്ട്. ലളിതമായ സൗന്ദര്യവും ആധുനിക വാസ്തുവിദ്യയും സമന്വയിക്കുന്ന ഈ വീട് മുംബൈയുടെ തിരക്കിട്ട ജീവിതത്തിൽ ഒരു ശാന്തമായ ആശ്രയമാണ്. വിശാലമായ പൂന്തോട്ടങ്ങളും മനോഹരമായ ഇന്റീരിയറുകളും ആഡംബരമായ സൗകര്യങ്ങളും ഈ വീടിന്റെ പ്രത്യേകതകളാണ്. വലിയ കുടുംബങ്ങൾക്ക് താമസിക്കാൻ അനുയോജ്യമായ രീതിയിലാണ് ഇതിന്റെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എട്ടാമത് ജിൻഡാൽ ഹൗസ് ആണ്. എട്ടാം സ്ഥാനത്ത് വരുന്നത് ന്യൂഡൽഹിയിലെ ഏറ്റവും ആകർഷകമായ വസതികളിലൊന്നായ ജിൻഡാൽ ഹൗസ് ആണ്. പ്രമുഖ വ്യവസായിയും മുൻ പാർലമെന്റ് അംഗവുമായ നവീൻ ജിൻഡാലിന്റെ ഉടമസ്ഥതയിലുള്ള ഈ വീടിന് ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപ, അതായത് മുപ്പത്തിയൊന്ന് ദശലക്ഷം ഡോളർ വിലമതിപ്പുണ്ട്. ലൂട്ടിയൻസ് ദില്ലിയിലെ പൃഥ്വിരാജ് റോഡിൽ ഇരുപത്തയ്യായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ വസതി ആഡംബരത്തിന്റെ പ്രതിരൂപമാണ്. ഒരു വലിയ നീന്തൽക്കുളം, സ്വകാര്യ തിയേറ്റർ, അത്യാധുനിക ജിംനേഷ്യം, വിശാലമായ പൂന്തോട്ടങ്ങൾ എന്നിവയെല്ലാം തന്നെ ഇവിടെയുണ്ട്. രാഷ്ട്രീയ വ്യവസായ ലോകത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ഒത്തുകൂടുന്ന ഒരു വേദിയായി പലപ്പോഴും ഈ വീട് മാറിയിട്ടുമുണ്ട്.
ഏഴാം സ്ഥാനം Ratan Tata യുടെ റിട്ടയർമെന്റ് ഹോം. ടാറ്റ ഗ്രൂപ്പിന്റെ അമരക്കാരനും ഇന്ത്യൻ വ്യവസായത്തിലെ ഇതിഹാസവുമായിരുന്ന Ratan Tata യുടെ മുംബൈയിലെ കൊളാബയിലുള്ള റിട്ടയർമെന്റ് ഹോമാണ് അടുത്തത് പറയുന്നത്. ഈ വീടിന് ഏകദേശം നൂറ്റി അമ്പത് കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. പതിമൂവായിരത്തി മുന്നൂറ്റി അൻപത് ചതുരശ്ര അടി വിസ്തീർണമുള്ള ഈ ആറ് നില കെട്ടിടം ടാറ്റയുടെ ലളിതവും എന്നാൽ ആധുനികവുമായ ജീവിതശൈലിയെ പ്രതിഫലിക്കുന്നു. സമുദ്രത്തിന് അഭിമുഖമായി നിർമ്മിച്ചിരിക്കുന്ന ഈ വീട്ടിൽ ഒരു ഇൻഫിനിറ്റി പൂളുണ്ട്, വിശാലമായ ലൈബ്രറി, അത്യാധുനിക ഫിറ്റ്നസ് സെന്റർ, ഒരു വലിയ സോളാർ പ്ലാന്റ് എന്നിവയെല്ലാമുണ്ട്. ടാറ്റയുടെ ഇഷ്ടത്തിനനുസരിച്ച് രൂപകൽപ്പന ചെയ്ത ഈ വീട് ആഡംബരത്തെക്കാളുപരി സൗകര്യങ്ങൾക്കും സ്വസ്ഥതയ്ക്കും പ്രാധാന്യം നൽകുന്നു. ആറാമത് ജട്ടിയ ഹൗസ് ആണ്. മുംബൈയിലെ മലബാർ ഹില്ലിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ജട്ടിയ ഹൗസിനെ കുറിച്ചാണ് ഇനി കേൾക്കാൻ പോകുന്നത്. സി ഇ ടി ടൈൽസിന്റെ രാമപ്രസാദ് ഗോയങ്കയുടെ ഉടമസ്ഥതയിലായിരുന്ന ഈ വീട് പിന്നീട് ജട്ടിയ കുടുംബം സ്വന്തമാക്കുകയായിരുന്നു. ഏകദേശം നാനൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ വിലമതിക്കുന്ന ഈ വസതി മുപ്പതിനായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ വ്യാപിച്ചു കിടക്കുന്നു. അറബിക്കടലിന്റെ മനോഹരമായ കാഴ്ചകളുള്ള ഈ ബംഗ്ലാവ് ഒരു ഇൻഡോർ സ്വിമ്മിംഗ് പൂള്, സ്വകാര്യ തിയേറ്റർ, മനോഹരമായ ടെറസ് ഗാർഡൻ എന്നിവയാൽ സമ്പന്നമാണ്. മുംബൈയിലെ ഏറ്റവും വലിയ ഒറ്റനില വസതികളിലൊന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. അഞ്ചാം സ്ഥാനത്തുള്ളത് ബോളിവുഡ് ഷെഹൻഷാ Amitabh Bachchan ന്റെ മുംബൈയിലെ ഐതിഹാസിക വസതിയായ ജൽസയാണ്. ഏകദേശം നൂറ്റി അറുപത് കോടി രൂപ വിലമതിക്കുന്ന ഈ വീടിന് പതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ചതുരശ്ര അടി വിസ്തീർണമുണ്ട്. ഇത് യഥാർത്ഥത്തിൽ സത്പേ സത്ത എന്ന സിനിമയുടെ ചിത്രീകരണ വേളയിൽ സംവിധായകൻ രമേഷ് സിപ്പി സമ്മാനിച്ചതാണ്. വിശാലമായ ടെറസ് ഗാർഡൻ, അത്യാധുനിക ജിം, ഹോം തിയേറ്റർ, മനോഹരമായ ഒരു പൂജാമുറി എന്നിവയെല്ലാം ഈ വീട്ടിലുണ്ട്. ഓരോ ഞായറാഴ്ചയും ബച്ചൻ ആരാധകരെ അഭിവാദ്യം ചെയ്യാൻ എത്തുന്നതും ഈ വീടിന്റെ മുമ്പിൽ നിന്നാണ്. ഇത് ജൽസയെ ബോളിവുഡിന്റെ ചരിത്രത്തിലെ ഒരു പ്രധാന ഭാഗമാക്കി മാറ്റുന്നു. നാലാമത് അബോർഡ്. നാലാം സ്ഥാനത്ത് വ്യവസായി ANIL AMBANI യുടെ മുംബൈയിലുള്ള ഔദ്യോഗിക വസതിയായ അബോർഡാണ്. ഏകദേശം അയ്യായിരം കോടി രൂപ വിലമതിക്കുന്ന ഈ വീട് പതിനാറായിരം ചതുരശ്ര അടിയിൽ പരന്നു കിടക്കുന്നു. മുംബൈയിലെ ഏറ്റവും വലിയ സ്വകാര്യ വസതികളിൽ ഒന്നാണിത്. ഒരു അത്യാധുനിക ഹെൽത്ത് ക്ലബ്ബ്, സ്വകാര്യ ക്ഷേത്രം, നൂറ്റി അറുപതിലധികം കാറുകൾ ഉൾക്കൊള്ളുന്ന വലിയൊരു ഗ്യാരേജ് എന്നിവയൊക്കെയാണ് ഈ വസതിയുടെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ. സമുദ്രനിരപ്പിൽ നിന്ന് എഴുപത് മീറ്റർ ഉയരത്തിലുള്ള ഈ വീട് മുംബൈയുടെ ആകാശരേഖയിൽ ഒരു തിളങ്ങുന്ന രത്നം പോലെയാണ് കാണപ്പെടുന്നത്. അതിന്റെ ഗ്ലാസ് കൊണ്ടുള്ള രൂപകൽപ്പന കാഴ്ചയെ കൂടുതൽ ആകർഷകമാക്കുന്നു. മൂന്നാം സ്ഥാനത്ത് മന്നത്ത്. ബോളിവുഡിന്റെ കിങ് ഖാൻ SHARUK Khan ന്റെ മുംബൈയിലെ സ്വപ്ന ഭവനമായ മന്നത്താണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ഈ വീട് ഇരുപത്തിയേഴായിരം ചതുരശ്ര അടി വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്നു. രണ്ടായിരത്തി ഒന്നിൽ SHARUK Khan ഇത് സ്വന്തമാക്കിയത്. SHARUK Khan ന്റെ ഭാര്യയും പ്രശസ്ത ഇന്റീരിയർ ഡിസൈനറുമായ ഗൗരി ഖാൻ തന്നെയാണ് ഈ വീട് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആറ് നിലകളുള്ള ഈ ബംഗ്ലാവിൽ ഒരു സ്വകാര്യ auditorium, gym, library, multiple sitting ഏരിയകൾ, ഒരു വലിയ ടെറസ്, കൂടാതെ ഒരു വലിയ പാർക്കിംഗ് ഏരിയ എന്നിവയെല്ലാം ഉണ്ട്. ബാന്ദ്രയിലെ ബാൻഡ് സ്റ്റാൻഡിൽ കടലിനും അഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന ഈ മന്നത്ത് ഷാരൂഖ് ആരാധകർക്ക് ഒരു തീർത്ഥാടന കേന്ദ്രം പോലെയാണ് പറയപ്പെടുന്നത്. രണ്ടാം സ്ഥാനത്ത് ജെ കെ ഹൗസ്.
റെയ്മണ്ട് ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം സിംഘാനിയയുടെ മുംബൈയിലെ വസതിയായ ജെ കെ ഹൗസ് ആണ് രണ്ടാം സ്ഥാനം. ഏകദേശം ആറായിരം കോടി രൂപ വിലമതിക്കുന്ന ഈ വീടിന്റെ ഉയരം നൂറ്റി നാൽപ്പത്തി അഞ്ച് മീറ്റർ ആണ്. ഇത് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ സ്വകാര്യ കെട്ടിടമായിട്ടാണ് പറയപ്പെടുന്നത്. മുപ്പത് നിലകളുള്ള ഈ അമ്പരചുംബിയിൽ ലോകത്തിലെ ഏറ്റവും വില കൂടിയ കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. രണ്ട് വലിയ നീന്തൽക്കുളങ്ങൾ, അഞ്ച് നിലകളുള്ള റിസർവ്ഡ് പാർക്കിംഗ്, ഒരു ഹെലിപ്പാഡ്, ആധുനിക സ്പാ, ജിംനേഷ്യം എന്നിവയെല്ലാം ഉൾപ്പെടുന്നു. മുംബൈയിലെ വോർലി സ്ഥിതി ചെയ്യുന്ന ഈ കെട്ടിടം ആഡംബരത്തിന് മറ്റൊരു ഉദാഹരണമാണ്. ഓരോ നിലയും സിംഘാനിയ കുടുംബത്തിന്റെ ജീവിതശൈലിക്ക് അനുസരിച്ചാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇനി ഒന്നാം സ്ഥാനത്തിലേക്ക്, അത് ആന്റിലിയയാണ്. നമ്മുടെ ഇന്ത്യയുടെ ലോ ഇന്ത്യയുടെയും ലോകത്തിന്റെയും അഭിമാനമായ MUKESH AMBANI യുടെ മുംബൈയിലുള്ള അത്ഭുത സൗധം ആന്റിലിയ തന്നെയാണ് ഒന്നാം സ്ഥാനക്കാരൻ. ഏകദേശം പതിനയ്യായിരം കോടി രൂപ വിലമതിക്കുന്ന ഈ വീട് ലോകത്തിലെ തന്നെ ഏറ്റവും വില കൂടിയ സ്വകാര്യ വസതികളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. നാല് ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള ഈ ഇരുപത്തിയേഴ് നില കെട്ടിടം മുംബൈയുടെ ഹൃദയഭാഗത്ത് ഓൾഡ് മൗണ്ട് റോഡിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഭൂകമ്പങ്ങളെ പോലും അതിജീവിക്കാൻ കഴിയുന്ന രീതിയിൽ രൂപകൽപ്പന ചെയ്ത ഒരു എഞ്ചിനീയറിംഗ് വിസ്മയമാണിത്. ഇതിന് നയൻ ഹൈ സ്പീഡ് എലിവേറ്ററുകൾ, മൂന്ന് ഹെലിപാഡുകൾ, ഒരു ഐസ്ക്രീം പാർലർ, ഒരു വലിയ സിനിമാ തിയേറ്റർ, ഒരു സലൂൺ, അത്യാധുനിക ജിംനേഷ്യം തുടങ്ങിയ നിരവധി ആഡംബര സൗകര്യങ്ങളുണ്ട്. ഒരു ഷാമ്പെയിൻ റൂം, ഒരു യോഗ സ്റ്റുഡിയോ, ഒരു സ്റ്റോർ റൂം, നൂറ്റി അറുപത് കാറുകൾ പാർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു വലിയ ഗ്യാരേജ് എന്നിവയെല്ലാം ആന്റിലിയയുടെ പ്രത്യേകതകളാണ്. പ്രശസ്ത ചിക്കാഗോ ആർക്കിടെക്ട് വില്യം പെർക്കിൻസ് രൂപകൽപ്പന ചെയ്ത ഈ കെട്ടിടം റിക്ടർ സ്കെയിലിൽ എട്ട് തീവ്രതയുള്ള ഭൂകമ്പങ്ങളെ പോലും അതിജീവിക്കാൻ കഴിയും. ഒരു സാധാരണ വീടിനെ കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളെയൊക്കെ തിരുത്തി എഴുതുന്ന ഒന്നാണ് ആന്റിലിയ. അപ്പോൾ ഇന്ത്യയിലെ ഈ ആഡംബര വീടുകളെ കുറിച്ച് കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ഇവയൊക്കെ വെറും കെട്ടിടങ്ങളല്ലേ? ഇത് മറിച്ച് സ്വപ്നങ്ങളും കഠിനാധ്വാനവും അസാധാരണമായ സമ്പത്തും ഒരുമിച്ച് ചേരുമ്പോൾ ഉണ്ടാകുന്ന അത്ഭുതങ്ങളാണ്. ഇങ്ങനെയൊരു വീട് സ്വന്തമാക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? നിങ്ങളുടെ സ്വപ്നഭവനം എങ്ങനെയാണ്? ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും ചിന്തകളും ഒക്കെ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി.